Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pozhankavu യുവജന സമിതിയും saint George mixed LP school പനങ്ങാടും സംയുക്തമായി മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ "അരികിലുണ്ട് ലഹരി, അതിനെതിരെ കരുതലായി നമ്മളും" എന്ന വിഷയത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആർ നിമി മേനോൻ സ്വാഗതം പറഞ്ഞു. സമിതി സെക്രട്ടറി പി എൻ ഷാജി അധ്യക്ഷനായി. വാർഡ് മെമ്പർ കെ ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെ അറിയാതെ എല്ലാവരും മനസ്സിലുണ്ടായിരുന്നു, കൃത്യ സമയത്ത് തന്നെയാണ് ഇതിൻ്റെ ഒരു പുനർജനനം നടന്നത് എന്നുള്ളത്. കാരണം നമ്മുടെ പ്രദേശത്തൊക്കെ തന്നെ ഇത്തരം കൂട്ടായ്മകളുടെ ഒരു കുറവ്, പുതിയ ജനറേഷനിലുള്ള കുട്ടികളുമായിട്ടൊരു വലിയ ഗ്യാപ്പ് ഉണ്ടായി. നമ്മുടെ പ്രദേശത്ത് സജീവമായി നിൽക്കുന്ന എല്ലാ സാംസ്കാരിക സംഘടനകളും നമ്മുടെ പ്രദേശത്ത് വളർന്നു വരുന്ന എല്ലാ കുട്ടികളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രദേശത്ത് നിലച്ചപ്പോൾ ആ പുതിയ ജനറേഷനുമായിട്ടുള്ളൊരു ഗ്യാപ്പ് നമുക്ക് വന്നു. നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളെ റോട്ടിൽ വെച്ച് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റാണ്ടായി. ഇത് ആരുടെ മോനാണ്, ഏത് വീട്ടിലെ കുട്ടിയാണ്, എന്താണ് ഇവരിവിടെ നിൽക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്ക് വരാത്ത തരത്തിലുള്ള അവരുടെ ഒരു അന്യത നമുക്കുണ്ടായിപ്പോയി. അതിനെ തിരിച്ചു പിടിക്കുക എന്നുള്ള നിലയ്ക്കുള്ളത് തന്നെയാണ് നമ്മുടെ യുവജന സമിതി പോലെയുള്ള സംഘടനകൾ ഇപ്പോൾ മുതിർന്നിട്ടുള്ളത്.
മതിലകം പോലീസ് സ്റ്റേഷൻ SHO N K Shaji മുഖ്യപ്രഭാഷണം നടത്തി.
അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോഴും ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. രണ്ട് സാക്ഷികളെ തേടി ഞാനും എൻ്റെ SI ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഒരാളും ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറല്ല. എല്ലാവരും ഒഴിഞ്ഞു മാറണം, ഞങ്ങളില്ല, ഞങ്ങളില്ല, ഞങ്ങളില്ല. അപ്പോഴതാ നമ്മുടെ ഉദ്ഘാടകൻ രാജേഷ് മെമ്പർ അതിലൂടെ പാഞ്ഞു വരികയാണ് ഒരു ബൈക്കിൽ. എന്നെ കണ്ടപ്പോൾ തന്നെ പുള്ളി വണ്ടി നിർത്തി. ഞാൻ കാര്യം പറഞ്ഞു. അതിനെന്താ സാറേ, ഞാൻ റെഡിയാണ്. അപ്പോൾ പുള്ളി ഒറ്റക്കുള്ളൂ. അപ്പോൾ പുള്ളി തന്നെ, രാജേഷ് തന്നെ, മെമ്പർ തന്നെ വേറൊരാളെ കൂടി വരുന്ന വിളിച്ചു നിർത്തി. ഇവിടെ ഒരു കഞ്ചാവ് കൂടി, അല്ല, ഇവിടെ ഒരു MDMA പിടിച്ചിട്ടുണ്ട്, അതിൽ സാക്ഷിയാവാൻ നിൽക്കണം, ഞാനുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട, വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് ആ രണ്ട് പേര് കൂടി നിന്നിട്ടാണ് ഞങ്ങൾ ആ കഞ്ചാവിൻ്റെ MDMAയുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് തീരുന്നത് വരെ നമ്മളോടൊപ്പം നിന്ന്, ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ച വ്യക്തിയാണ് ശ്രീ രാജേഷ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എന്തുകൊണ്ടും എന്തുകൊണ്ടും പ്രാപ്തനായ ഒരു മനുഷ്യനാണ് രാജേഷ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ജനമൈത്രി കോർഡിനേറ്റർ കബീർ പുന്നിലത്ത്, സ്കൂൾ മാനേജർ സാജു ലൂയിസ്, നൌഷാദ് പള്ളിപ്പാടത്ത് എന്നിവർ സംസാരിച്ചു.